മുത്താളെ, നമ്മളിന്ന് പിന്നെ മാനസി പോകട്ടോ. മാനസിയിൽ കെട്ടിയൊക്കെ പിന്നെ അവിടെ എന്താ മാനസിയിൽ വിലക്കുറവുണ്ട്, ആനാണ് തോട്ടിയാണ് മണ്ണാങ്കട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ 500, എൻ്റെ ആകെ 500 റുപ്യ ഉള്ളൂ. 500 റുപ്യ ആയിട്ട് പോകും. 500 റുപ്യ ഓള് പറഞ്ഞത് ബെഡ് സീറ്റ് വേണം, ആന വേണം, തോട്ടി വേണം എന്നാണ്. അവിടെ വിലക്കുറവാണ്. 200 റുപ്യക്ക് ബെഡ് സീറ്റ്, പിന്നെ 100 റുപ്യക്ക് ടോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പോവട്ടാ. അപ്പോൾ കെട്ടികളായിട്ട് ഇങ്ങനെ നമ്മൾ പോവാണ്. പിന്നെ മനസ്സിക്കാണ് പോകേണ്ടത്. മനസ്സിൽ വിലക്കുറവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോയേക്കാം, എന്താ അവസ്ഥ നമുക്കറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കയറി പോകണം. ഞങ്ങൾ അങ്ങാടി കൂടെ ഇങ്ങനെ കയറി പോവാണ്. ഇതാണ് ഞങ്ങളെ കച്ചേരിപ്പടി അങ്ങാടി. കച്ചേരിപ്പടി അങ്ങാടി കൂടെ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ മാനസിയിൽ പോയിട്ട് പിന്നെ വിലക്കുറവുണ്ട്, ആനാണ് തോട്ടിയാണെന്നൊക്കെ പറഞ്ഞ് മലർച്ചുണ്ട്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങാടി കൂടെ പ്രയാണം ആരംഭിക്കുകയാണ്. കച്ചേരിപ്പടിയിലോട്ട് കയറി. ഇതാണ് ഞങ്ങളെ കച്ചേരിപ്പടി അങ്ങാടി. ആ ബോർഡ് കാണിച്ചു കൊടുത്താ ബോർഡ്. ആ ഞങ്ങളുടെ ഉത്സവം വരുന്നുണ്ട്. ഉത്സവത്തിൻ്റെ കാളവരവിൻ്റെ പരസ്യമൊക്കെ കൊടുത്തു തുടങ്ങുന്നു. അതാ കച്ചേരിപ്പടി ടൗൺ കാള കമ്മിറ്റി, കാവിലമ്മക്ക് പ്രണാമം, വേങ്ങര ശ്രീ അമാഞ്ചേരി ഭഗവതി ക്ഷേത്രം. ബോർഡൊക്കെ വെച്ച് കൊണ്ട് അങ്ങ് അങ്ങാടിയിൽ. അതാണ് ഞങ്ങളെ കച്ചേരിപ്പടി അങ്ങാടി. അങ്ങനെ എടുത്താ. അപ്പോൾ പുണ്യങ്ങൾ നിർദ്ദേശപ്രകാരം പ്രണാമം ആരംഭിക്കുകയാണ്. JCB നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങാടി കൂടെ ആണ് ചെറുത്താ ചെടിൻ്റെ ചട്ടി, ചെടിച്ചട്ടി, ചെടിച്ചട്ടികളും മറ്റും മറിച്ചും കിട്ടുന്ന ഏരിയ ആണത്. ഇതാണ് ഞങ്ങളെ കച്ചേരിപ്പടി അങ്ങാടി. ജമലുല്ലി മക്കാം, ജമലുല്ലൈലി തങ്ങൾ മക്കാം. എങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. ഓത്തെ ഓഫാക്കി ജമൽ. ഇതാട്ടെ അലീവ്, അലീവ് ഞങ്ങളുടെ നാട്ടിൽ അലീവാണ്. അലീവ്, അലീവ് കാരുണ്യത്തിൻ്റെ കടൽ എന്ന് കേട്ടോ. അലീവ്, അലീവ്. അപ്പം അങ്ങനെ പോവാണ്. എന്താ ഞങ്ങളെ ജൽസ, ജൽസ ഓഡിറ്റോറിയം. അങ്ങനെ പോയി പാലച്ചിറമാടാണ്, പാലച്ചിറമാട്. അതാ പാലച്ചിറമാടിൻ്റെ ബോർഡ്. പാലച്ചിറമാട് സ്റ്റാർട്ട് ചെയ്ത് പാലച്ചിറമാട് ഗവൺമെൻറ് LP school. അതാണ് LP school Palachiramad. അങ്ങനെ ഞങ്ങൾ പോയി ചേറ്റിപ്പുറത്ത്, ചേറ്റിപ്പുറം, സോറി, പാലച്ചിറമാട്. പാലച്ചിറമാട് ഇറക്കണം പറഞ്ഞിട്ടുണ്ട്. ഇതാ ഞങ്ങളുടെ നാട്ടുകാരെ മൈമാഖാൻ്റെ സർവീസ് സ്റ്റേഷൻ. അതാകണു മൈമാഖാൻ്റെ സർവീസ് സ്റ്റേഷൻ. വണ്ടികൾ ഭംഗിയാക്കുക, വൃത്തിയാക്കുക.
അങ്ങനെ അങ്ങനെ പോവുകയാണ് മക്കളെ, പോവുകയാണ്. കുട്ടികളെ അവിടെ ഇങ്ങനെ മറ്റേ മലയാളിമാരിരിക്കണ മാതിരി ഇങ്ങനെ മറ്റേ MES ഇരിക്കണ മാതിരി ഇങ്ങനെ ഇരിപ്പുണ്ട്. അങ്ങനെ KSEBൻ്റെ സംഗതികൾ. കൂരിയാട് പാടം. പിന്നെ അതാ ചെടിച്ചോട്ടങ്ങൾ, ചെടി വിൽക്കാനും വാങ്ങാനും. ഞങ്ങളെ കക്കാട്, കക്കാട് നിന്ന് കക്കാട്, കക്കാട്, കക്കാട് ഇപ്പോൾ ഹൈവേ ഓപ്പണായി. അതിലെ പോയ നേരെ പോകേണ്ടി വരും. നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിച്ചു, വണ്ടി ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇനിയിപ്പോൾ ചമ്മാട്ടക്ക് പോകുമ്പോൾ എന്താ ചെയ്യണം, ഇതിലാണ് പോകാൻ പറ്റുള്ളൂ. അതിലെ പോയാൽ ആകെ പൊടും, പിന്നെ ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും. അപ്പോൾ ആ റോഡ് കൂടെ ഇങ്ങനെ നമ്മൾ പോവാണ് മക്കളെ, പോവാണ്. അടി റോഡൊക്കെ പണി കഴിഞ്ഞിട്ടോ, ഉഷാറായിക്കോളൂ. ഇപ്പോൾ താഴത്ത് കൂടെ വണ്ടി, മേപ്പോടെ വണ്ടി, മേപ്പോട് വണ്ടി, താഴത്ത് കൂടെ വണ്ടി, ഇങ്ങനെ പോവാം. അപ്പോൾ കക്കാടെത്തി. ഇനി കക്കാട്ടിൽ നിന്ന് നമ്മൾ ചമ്മോട്ടോട്ട് തീരാണ്. ചമ്മാട് കണ്ട് തീരണം. ഇൻഡിക്കേറ്റർ ഇടുന്നു, തിരിയുന്നു, തിരിയുന്നു. ലാ വല. ആ ഫുള്ള് വണ്ടി. കാരണം കക്കാടിൻ്റെ ഹൃദയഭാഗം. അങ്ങോട്ട് പോയാൽ കാലിക്കറ്റ്, ഇങ്ങോട്ട് പോയാൽ കോട്ടക്കൽ. അപ്പം അങ്ങനെ നമ്മളങ്ങനെ പോകണ്ടേ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ചമ്മാട്ടക്ക് തിരിയാണ് മക്കളെ, ചമ്മാട്ടക്ക്. വയ്യാണ് പോകണ്ടത്. എൻ്റെ ഒരു മൂത്തച്ഛൻ്റെ പേരുണ്ട് ഇവിടെ. മൂത്തച്ചി ബൈപ്പാസാണ്. അപ്പോൾ മൂത്തച്ഛൻ്റെ പേര് ഞങ്ങൾ ബൈപ്പാസ് മൂത്തച്ചി എന്നാണ് വിളിക്കല്. അപ്പോൾ ബൈപ്പാസ് കഴിഞ്ഞത് അപ്പാണ് മമ്പൂരപ്പൂ മക്കാമിലെ മൗലാനം വാനവാസിലെ ഇമ്പക്കനിയായ കുത്തുബോലി മമ്പുറം സയ്യിദലവി റളിയല്ലാ മമ്പുറപ്പൂ മക്കാമിലെ. അതാണ് മമ്പുറം തങ്ങൾ. ഓക്കെ, ആംബുലൻസ് വരുന്നുണ്ട്, ആംബുലൻസ്. ആ മാനസെത്തി, മാനസ. ആ ഇനി കെട്ടിയോളെ നിർദ്ദേശപ്രകാരം നമ്മൾ വണ്ടി സൈഡാക്കാൻ പോണ മക്കളെ, വണ്ടി സൈഡാക്കാൻ പോണ. എന്താണ് മാനസ, മാനസ തോന്നുന്നു മാനസ. ഇതിലാണ് ഞാൻ മല ഇറക്കുന്ന റേറ്റ് കുറവുണ്ടെന്നൊക്കെ പറഞ്ഞത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. എന്താ അവസ്ഥ നോക്കുക. എൻ്റെ ട്രൗസർ പൊളിച്ചു നോണ്ടുന്നു കെട്ടിയോളെ. കാരണം റേറ്റ് കുറവാണ്, ആനാണ് തോട്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ 1000 റുപ്യക്ക് വന്നാണ്ടേ. ട്രൗസർ ഒന്ന് ഇവിടെ പൊളിക്കും. പാർക്ക് ചെയ്യാൻ ചവിട്ടി കുടിച്ചോളി. ഓക്കെ.
മറ്റേ ഇവിടെ എന്താ പറയുക, ചായ എല്ലാം വെള്ളം തരലും സർബത്ത് തരലും ഇപ്പൊ ആരുമില്ല. കഴിഞ്ഞു കേട്ടോ. മാനസിയിൽ offer എന്റെ കെട്ടികൾ കൊടുന്നാണ് ചേട്ടാ. രണ്ട് കവറ് ആനാണ് തോട്ടിയാണ്. മാനസിയിൽ ആനാണ് മുടുകാണ് പറഞ്ഞ് പോയത്. ആകെ എടുത്ത എന്താ പറയുക, ഒരു ബെഡ്ഷീറ്റ്. പന്ത് തുടങ്ങിയതല്ലേ, ഞങ്ങളെ ഇങ്ങോട്ട് പോകുന്നു. ഇനി പെരീക്കോട്ടെ. ഇനി ചമ്മട്ടാങ്ങാടിന്ന് ഒരു ഷവർമ്മയും ചായ കുടിച്ചിക്കാണ്ട് ഒറ്റ വിടല്ലേ പെരീക്ക്. മാഫി ആദർക്കറ രക്ഷയില്ല. അപ്പൊ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് കാലിയായിരിക്കും കേട്ടോ. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. ബൈ.